എൻഡിഎ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു കഴിഞ്ഞ രണ്ട് രാഷ്ട്രീയ മുന്നണികളാണ്.
നിഷേധ രാഷ്ട്രീയം നിലപാടായി മാറിയ ഇടത് വലത് മുന്നണികൾ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടുവെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
അവർക്ക് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും പറയാനില്ല, ജനങ്ങളോടൊന്നും പറയാനില്ല, അവകാശവാദങ്ങളൊന്നും തന്നെ അവർക്കില്ല. പരാജയത്തിന്റെയും അവഗണനയുടെയും നിഷേധ നിഷിദ്ധ രാഷ്ട്രീയത്തിന്റെയും കഴിഞ്ഞകാല ചരിത്രം മാത്രമാണ് അവർക്കുള്ളത്. എതിർപക്ഷത്ത് നിൽക്കുന്നവർ രണ്ടുപേരും ജനപ്രതിനിധികളായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഒരാൾ സിറ്റിംഗ് എംഎൽ.
ആറ്റിങ്ങലിൽ വി മുരളീധരന്റെ എതിർ സ്ഥാനാർത്ഥികളായ എംഎൽഎയുടെയും എംപിയുടെയും ട്രാക്ക് റെക്കോർഡുകൾ ജനങ്ങൾക്കിടയിൽ വിചാരണ ചെയ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് ആര് അധികാരത്തിൽ വരുമെന്നതിൽ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ജനം വിധി എഴുതി കഴിഞ്ഞെന്ന് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി വി മുരളീധരൻ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിന്റെ സവിശേഷമായ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകൾക്കിടയിൽ ആദ്യമായി പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം രൂപീകരിക്കുന്ന സർക്കാർ, ആ സർക്കാർ ആരുടെ നേതൃത്വത്തിലായിരിക്കും എന്നുള്ളത് വ്യക്തമായി തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ.
ആറ്റിങ്ങലിലും രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണെന്ന് വി മുരളീധരൻ പ്രതികരിച്ചു. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ രണ്ടു പക്ഷത്ത് മത്സരിക്കുന്ന LDF UDF കൂട്ടുകെട്ട് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞെന്ന് ബിജെപി നേതാവ് ജി കൃഷ്ണകുമാർ പറഞ്ഞു. സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വീഡിയോ അദ്ദേഹം പ്രകാശനം ചെയ്തു.